ലോട്ടറി അടിച്ച കോടീശ്വരൻ. പണ്ടൊരിക്കൽ അലാറം ക്ലോക്കിന്റെ ശബ്ദം പോലെ ആ സമയം അലോസരപ്പെടുത്തുന്ന ആ ശബ്ദത്തെ ടോം നിശബ്ദതയിലേക്ക് തള്ളിയിട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലായി അവൻ കാലിയാക്കിയ പിസാ ബോക്സസ് അവിടെ ഉണ്ടായിരുന്നു. ബെഡിൽ നിന്നും അവൻ പതിയെ എഴുന്നേൽക്കാനായി ശ്രമിച്ചു. താഴെ കിടന്നിരുന്ന സോക്സ് അവൻ ദൂരേക്ക് ചവിട്ടി തെറിപ്പിച്ചു. അത് വിപരീത ദിശകളിലേക്ക് പറന്നും പോയി. ശേഷം അവനൊരു പ്ലേറ്റിന് നേരെ നടന്നു. അതിനകത്തൊരു പാതി കഴിച്ചു വെച്ച സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. അതെടുത്തവൻ കഴിച്ചു. ഇന്നിനി എന്ത് ദുരന്താണാവോ എനിക്ക് നടക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇവനാണ് ടോം, എല്ലാത്തിലും ഒരിടത്തരം കഴിവുള്ള യുവാവ്. ഈ വലിയ ലോകത്ത് വലുതായൊന്നും ആകാൻ കഴിയാത്തവൻ. നിങ്ങളിപ്പോൾ കണ്ടതുപോലെ നിരർത്ഥകരമായൊരു ജീവിതം നയിക്കുന്നവൻ. പരാതികളോടെ എഴുന്നേൽക്കും. ഒരു പാവയെപ്പോലുള്ളൊരു ജീവിതം അവൻ നയിച്ചു. ദിവസവും ആ സ്ഥിരം കോഫി മെഷീനും എന്നും സ്ഥിരമായി ചെയ്യുന്ന പല്ലുതേപ്പും ദിവസവും ബസ് സ്റ്റോപ്പിലേക്കുള്ള ആ നടത്തവും, അങ്ങനെ ജീവിതം കടന്നുപോയി. ടോം ഒരു കോർപ്പറേറ്റ് ജീവനക്കാരനായിരുന്നു. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ അവൻ ജോലിയെടുത്തു. ഒരുപാട് ബോറിംഗ് ഡോക്യുമെന്റിങ്ങും പേപ്പർ വർക്കുകളും അടങ്ങിയതായിരുന്നു ആ ജോലി. അവൻ അലസതയോടെ ആ ഇരിപ്പിടത്തിലിരുന്നു. ശേഷം അവൻ കീബോർഡിലെന്തോ ഞെക്കി. അവൻ്റെ പ്രണയിനിയെ അവൻ ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്നു. കേസി ആ സമയം ആ വഴി കടന്നുപോയി. അവന് പ്രണയം തുറന്നു പറയാനുള്ള ധൈര്യവുമില്ലായിരുന്നു.
ടോം, ഹേ, ഇരുന്നിട്ടെന്താ സ്വപ്നം കാണുകയാണോ? നമുക്ക് പോയി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ? ഞാൻ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങി, എനിക്ക് വിശക്കുന്നു.
ഓ ഹേയ് സിസി, കുഴപ്പമില്ല, ഞാൻ രാവിലെ കഴിച്ചിട്ടാണ് വന്നത്. Thank you. പകൽക്കിനാവോ? <laughs> നല്ല തമാശ. ഈ ഡോക്യുമെന്റ് തയ്യാറാക്കാൻ കുറച്ച് സമയമെടുത്തു.
ഓക്കെ, ശരി, അപ്പോൾ ഞാൻ പോയിട്ട് വരാം. പിന്നെ ആ ബൊണാൻസ ലോട്ടറിയെ പറ്റി നീ ചോദിച്ചിരുന്നോ?
എന്ത് വാട്ടറിയോ?
ഹോ, ഫണ്ണി. പ്രശ്നമില്ല, അത് ലോട്ടറിയാണ്. നീ കളിക്ക്, നീ ജയിച്ചാ ജയിച്ചു.
കേസി, അഥവാ ഞാൻ ജയിച്ചാലോ?
ഇല്ല ടോം, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കും. നീ ജയിച്ചാ എനിക്കൊരു ഡിന്നർ.
ഒരു ദിവസം ടോം, നിനക്കതിനുള്ള ധൈര്യം വരും. ടോം ഒരു ദിവസം മൂന്ന് നേരവും ഒരേ ഭക്ഷണം തന്നെ കഴിച്ചു. ചോറും ഉരുളക്കിഴങ്ങുകൊണ്ടുള്ള വിഭവവും മൂന്ന് നേരം. ഹേയ് ടോം, ഇന്നത്തെ ഗവൺമെന്റ് കാഫറ്റീരിയ മീൽ എങ്ങനെയുണ്ട്? എന്നത്തെയും പോലെ നന്നായിട്ടുണ്ട് ജോൺ. പക്ഷെ അന്ന് വൈകുന്നേരം അവൻ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ അവൻ വഴിയൊന്ന് മാറ്റിപ്പിടിച്ചു.
അങ്ങനെ അന്ന് അവനൊരു ലോട്ടറി ടിക്കറ്റ് വാങ്ങി. അവൻ്റെ സാധാരണ ദിനചര്യയിൽ നിന്നും വ്യത്യാസമുള്ളൊരു കാര്യം. Tom, best of luck. Hey, thanks. ഞാനിത് ആദ്യമായിട്ട് വാങ്ങുന്നതാ. തുടക്കക്കാർക്ക് ഭാഗ്യം അധികമാണെന്ന് ഇവിടെ ഒരു പറച്ചിലുണ്ട്. എന്നാ നമുക്കത് നോക്കാം. റിസൾട്ട് രാത്രി ഒമ്പത് മണിക്കുള്ള പ്രൈം ടൈം ന്യൂസിന്റെ ബ്രേക്ക് ടൈമിലാണ് കാണിക്കുക. ഞാൻ നോക്കിക്കോളാം. അങ്ങനെ ടോം കുറച്ചുനേരം ആ ലോട്ടറി ബൂത്തിൽ തന്നെ നിന്നു. അവനിലുണ്ടായ ആ മാറ്റത്തിന്റെ തിളക്കത്തോടുകൂടി അവൻ ആ ലോട്ടറി ടിക്കറ്റിന്റെ നമ്പറിൽ നോക്കിക്കൊണ്ടിരുന്നു. പഴയ ടോമിൽ നിന്നും പുതിയ ടോമിലേക്കുള്ളൊരു യാത്രയുടെ തുടക്കമായിരുന്നു അത്. അതായത് അവന്റെ പഴയ വിരസമായ ജീവിതത്തിൽ നിന്നും. രാത്രി ടോം ടി വിയുടെ മുന്നിലിരുന്നു. സമയം രാത്രി ഒമ്പത് മണിയായി. അവൻ ലോട്ടറി ടിക്കറ്റ് കയ്യിലെടുത്തു. ആവേശവും ആകാംക്ഷയും അവന്റെ ഹൃദയമിടിപ്പ് കൂട്ടി. ഏയ്, എന്താ ഇത്? ആ കാണുന്നത് എൻ്റെ നമ്പറാണല്ലോ. ഏയ്, അപ്പൊ സമ്മാനം എനിക്ക് തന്നെയാണോ? അടുത്ത ദിവസം തന്നെ ടോം ലോട്ടറി ഓഫീസിൽ ലോട്ടറി ഓഫീസർമാരുടെ മുന്നിൽ ചെന്നു നിന്നു. അവന്റെ മുഖത്തൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. കൺഗ്രാറ്റുലേഷൻസ് ടോം, നീ പത്ത് ലക്ഷം ഡോളറുകൾ ജയിച്ചിരിക്കുന്നു. സത്യമാണോ നിങ്ങളീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ആദ്യം ചെയ്യേണ്ടതെന്താണെന്നാൽ നീ ജയിച്ചുവെന്ന് നീ വിശ്വസിക്കണം. ഉപദേശത്തിന് നന്ദി. പിന്നെ രണ്ടാമതായി നീ കാശ് എങ്ങനെയാ ചെലവാക്കാൻ പോകുന്നേ? അങ്ങനെ അധികം വൈകാതെ തന്നെ അവനൊരു ലക്ഷറി കാർ ഷോപ്പിലേക്ക് പോയി. ഒരു ബ്ലാക്ക് സ്ലീക്ക് സ്പോർട്സ് കാർ തന്നെ അവൻ വാങ്ങി. അവൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ പ്രതീകമായി മാറി ആ കാർ. അടുത്തതായി അവൻ്റെ രൂപത്തിലും മാറ്റങ്ങൾ വരുത്താൻ അവൻ തീരുമാനിച്ചു. തൊട്ടടുത്തുള്ള സലൂണിൻ്റെ മുന്നിൽ അവൻ കാറ് നിർത്തി. ശേഷം അവൻ മുടി വെട്ടുകയും ഷേവ് ചെയ്യുകയും ചെയ്തു. അടുത്തതായി ഒരു മാളിലേക്ക് പോയി. ഒരു നല്ല കോട്ടും സ്യൂട്ടും നോക്കി വാങ്ങി. മാത്രമല്ല അവനിഷ്ടപ്പെട്ട എല്ലാ സ്യൂട്ടുകളും അവൻ അവിടുന്ന് വാങ്ങി. ടോമിൽ മാറ്റം പ്രകടമായി. അങ്ങനെ അവൻ കാറിൽ പോവുകയായിരുന്നു. അപ്പോഴാണ് അവൻ ഓർമ്മ വന്നത് അവൻ വർക്കിന് ലേറ്റായെന്ന്. ഓ നോ, ഞാനിപ്പോൾ വർക്കിന് പോകണല്ലോ. അവൻ പെട്ടെന്നെത്താൻ വേണ്ടി കാറിൻ്റെ വേഗത കൂട്ടി. എന്തോ ഒന്ന് അവൻ്റെ കണ്ണിൽപ്പെട്ടതുകൊണ്ട് അവൻ കാർ മെല്ലെ നിർത്തി. അവിടെ വിൽപ്പനയ്ക്കുള്ള ഒരു വലിയ വീട് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളിത് ഓൾറെഡി വിറ്റു കഴിഞ്ഞു മിസ്റ്റർ. ഞാൻ ആ ബോർഡ് അവിടെ നിന്ന് എടുത്തു മാറ്റാൻ മറന്നു പോയതാണ്, ക്ഷമിക്കണം. അത് സാരമില്ല, പിന്നെ വാങ്ങിയവരെക്കാളും വലിയൊരു തുക ഞാൻ നിങ്ങൾക്ക് തന്നാലോ? അങ്ങനെ ഓണർ ആ വീടിൻ്റെ താക്കോൽ ടോമിന് കൈമാറി. ടോം അത് അഭിമാനത്തോടെ ഏറ്റുവാങ്ങി. നേരം ഉച്ചയാവുന്നതിന് മുന്നേ തന്നെ അവൻ്റെ പാതി പണം അവൻ ചെലവഴിച്ചു. ടോം വണ്ടി ഓടിച്ച് ഓഫീസിലേക്ക് പോയി. അവൻ വണ്ടിയിൽ നിന്നും ശബ്ദം പുറപ്പെടുവിച്ചു. എല്ലാവരും അത് ശ്രദ്ധിച്ചു. കേസി അവളുടെ ക്യാബിനിൽ നിന്നും ആ ശബ്ദം എന്താണെന്നറിയാൻ പുറത്തേക്ക് പോയി. പക്ഷെ ആ കാഴ്ച കണ്ടവൾ ഞെട്ടിപ്പോയി.
ഹേ മിസ്റ്റർ, ഞങ്ങളെല്ലാം ഇവിടെ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. വെയിറ്റ്, എന്താ? ടോം, അത് നീയാണോ? ഇത് ആരുടെ കാറാ?
കേസി, ഞാൻ നിനക്ക് പ്രോമിസ് ചെയ്ത ആ ഡിന്നർ നമുക്ക് ഇന്ന് കഴിച്ചാലോ? ടോമും കേസിയും ഒരു വലിയ റെസ്റ്റോറൻറ്റിൽ അന്ന് ഡിന്നർ കഴിക്കാൻ പോയി. ലക്ഷറിയസായ വിഭവങ്ങൾ തന്നെ ഓർഡർ ചെയ്തു. അവർ അവിടെ ഇരുന്ന് നല്ല രീതിയിൽ സംസാരിച്ചു. ടോം അവൻ്റെ പുതിയ വ്യക്തിത്വത്തിൽ തിളങ്ങാൻ ശ്രമിച്ചു. സോ കേസി, ഈ സ്ഥലത്തെപ്പറ്റി നീ എന്ത് കരുതുന്നു? നമ്മുടെ ഓഫീസ് കഫറ്റീരിയനേക്കാളും ഒരുപാട് വലുതാണല്ലേ? ആ
നീ പറയുന്നത് ശരിയാണ് ടോം. ഒരുപാട് ഫാൻസി ആയിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നു എനിക്കൊരു എറ്റിക്യൂട്ട് മാനുവൽ വേണമെന്ന്.
<laughs> റിലാക്സ് കേസി, നമ്മൾ റോങ് ഫോക്ക് യൂസ് ചെയ്താലും നമ്മളെ അവർ പുറത്താക്കുമൊന്നുമില്ല. എന്നെ വിശ്വസിക്ക്, ഞാൻ ചോദിച്ചതാണ്.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊരു ലോട്ടറി അടിച്ചാൽ എന്തു വേണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ശരിക്കും?
ഒരിക്കലുമില്ല. നിനക്കറിയോ, ആ ടിക്കറ്റ് കൗണ്ടറിലുള്ള ആള് തുടക്കക്കാർക്ക് നല്ല ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനതൊരു പെണ്ണിൻ്റെ ഭാഗ്യമാണെന്ന് വിശ്വസിച്ചു.
ലേഡി ലക്കോ? എന്താ പറയുന്നത്?
ആ ലോട്ടറി വാങ്ങിയ ദിവസം ഒരാൾ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. നീ ജയിക്കാൻ പോകുന്നത് എന്തെന്ന് നീ അറിയുന്നില്ല.
അത് ഞാനാണ്. ഓ ഗോഡ്, ടോം, എന്നെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാണോ? അങ്ങനെയൊന്നും ചെയ്യരുത്.
അപ്പോൾ കേസി, നീയാണ് ലോട്ടറി ജയിച്ചിരുന്നെങ്കിൽ നീ എന്തൊക്കെ ചെയ്യുമായിരുന്നു?
ഉം, ലോകം ചുറ്റി കണ്ടിരിക്കും. പിന്നെ എന്റെ ഈ ജോലി വിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി എക്സോട്ടിക് ഫുഡെല്ലാം കഴിക്കും.
ടോമിൻ്റെ പുതിയ വെർഷൻ ആത്മവിശ്വാസത്താൽ ജ്വലിച്ചു. അവൻ കേസിയെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചു. അന്ന് രാത്രിയും അവർ ഒരുമിച്ച് സമയം ചെലവഴിച്ചു. പക്ഷേ ഒരു ഡേറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല.
ടോം, ലേറ്റ് ആകുന്നു. നീ ലോട്ടറിയിൽ ജയിച്ചിട്ടുണ്ടാവും, പക്ഷേ രാവിലെ എനിക്ക് ജോലിക്ക് പോണം.
ഓ അതെ, ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യട്ടെ? ഇതൊരു നല്ല ഡേറ്റിംഗ് അനുഭവമായിരുന്നു. Thank you case.
നിക്ക് നിക്ക്, ഒന്ന് ക്ഷമിക്ക് ടോം. ഇത് ഡേറ്റിംഗ് ഒന്നുമല്ല. നീ എന്റെ കോ വർക്കറാണ്. നമ്മൾ കൊളീഗ്സ് ആണ്. അത് മാത്രമല്ല, നമ്മൾ നല്ല ഫ്രണ്ട്സും ആണ്.
കേസി, എന്നോട് ക്ഷമിക്കണം. അതായത് നീ അംഗീകരിച്ചേ പറ്റൂ. നമ്മൾ
ഇവിടെ നോക്ക് ടോം, ഇത് നിന്റെ കൂടെ നല്ലൊരു ടൈമാണ്. നിനക്ക് ലോട്ടറി കിട്ടിയതുകൊണ്ട് നിനക്ക് ജാക്ക്പോട്ടും കിട്ടുമെന്ന് വിചാരിക്കണ്ട. ഞാനൊരു ടാക്സി വിളിക്കാൻ പോവാണ്. Thanks for the dinner. Good night.
അപ്പം നമുക്ക് നാളെ ഓഫീസിൽ കാണാം. Good night. അവൻ അവൻ്റെ പുതിയ ഭവനത്തിൽ തിരിച്ചെത്തി. ടോം ആശയക്കുഴപ്പത്തിലായിരുന്നു. അവൻ ഉറങ്ങാൻ കഴിഞ്ഞില്ല. എന്തൊരു ദിവസമായിരുന്നു ഇന്ന്. ഞാനിന്ന് വാങ്ങിയ ഈ പുതിയ വീടിനെ ഓർത്ത് ഞാൻ സന്തോഷിക്കണോ വേണ്ടയോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെ ഞാൻ ആ കാറ് വാങ്ങിയതും എനിക്ക് മൂന്ന് വർഷമായി പ്രണയം തോന്നിയ ആ പെണ്ണുമായിട്ട് ഞാനിന്ന് ഡിന്നർ കഴിക്കാൻ പോയതും ഒന്നും എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാനാവുന്നില്ല. ദൈവമേ, ഇതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നല്ലോ. ചിലപ്പോൾ ഞാൻ നാളെ എഴുന്നേൽക്കുമ്പോഴേക്കും എല്ലാം മാറിയിട്ടുണ്ടാവും. പക്ഷേ അടുത്ത ദിവസം രാവിലെ പുതിയൊരു സൂര്യോദയം പോലെ ഒരു അപരിചിതനായ വ്യക്തി പുതിയ ബ്ലാക്ക് കോട്ടും സ്യൂട്ടുമൊക്കെ ധരിച്ചുകൊണ്ട് ടോമിൻ്റെ കതകിൽ വന്ന് തട്ടി. ടോം, നമുക്കൊന്ന് സംസാരിക്കണം.
ടോമും ആ അപരിചിതനും അവൻ്റെ പുതിയ വീടിൻ്റെ ഹാളിൽ മുഖത്തോട് മുഖം നോക്കി ഇരുന്നു. നിങ്ങൾ ആരാണ്? നിങ്ങൾക്കെങ്ങനെ എൻ്റെ പേരറിയാം? അതൊന്നുമല്ല ഇവിടെ പ്രധാനം. നീ ലോട്ടറി ജയിച്ചത് നീ വിശ്വസിക്കുന്നത് പോലെ ഒരു നേരായ വഴിയിലൂടെയല്ല. നിങ്ങൾക്കെങ്ങനെ അതിനെപ്പറ്റിയൊക്കെ അറിയാം? അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ആ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാം. വിചിത്രം തന്നെ. നിങ്ങൾ ആ സൺഗ്ലാസസ് വീട്ടിനകത്ത് ധരിക്കേണ്ട ആവശ്യം എന്താ? ടോം, നീ വിജയിച്ച ആ ലോട്ടറി. നിങ്ങൾ എന്താണ് പറയാൻ വരുന്നത് മിസ്റ്റർ മാൻ ഇൻ ബ്ലാക്ക്? ഈ ഗൈഡ് ലൈൻസിലുള്ള ഈ ഫൈൻ പ്രിന്റുകൾ നീ ഒന്ന് വായിക്ക്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ബാധകമാണ്. നിങ്ങൾ ഒരു ദിവസത്തേക്കാണ് മില്യണർ. തീർച്ചയായും. അതുകൊണ്ടെന്താ, ഞാൻ ഒരു ദിവസം കൊണ്ട് മില്യണർ ആയല്ലോ, വലിയ കാര്യമല്ലേ അത്? ഇല്ല ടോം, നീ ഇന്നലത്തെ ദിവസം വീണ്ടും ആവർത്തിക്കാൻ പോവുകയാണ്. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാകും. നീ ഒരു ദിവസത്തേക്ക് മാത്രമാണ് മില്യണറായിട്ടിരിക്കുക. നിങ്ങൾ നുണ പറയാണ്. എന്താ ഇതൊക്കെ? ഒന്ന് പുറത്തേക്ക് നോക്കൂ ടോം, ഇതതേ ദിവസം തന്നെയാണ് വീണ്ടും. നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഓക്കെ, നീ ഇന്നും നിന്റെ ഭക്ഷണ വിഭവങ്ങളൊക്കെ അടുക്കളയുടെ തറയിൽ വീഴ്ത്തും, നീ ഇന്നലെ ചെയ്തതുപോലെ തന്നെ. നീ ലോട്ടറി മണി ജയിച്ചതിന് ശേഷം ആദ്യമായിട്ട് വാങ്ങാൻ പോകുന്ന സാധനം ആ ബ്ലാക്ക് സ്ലീക്ക് സ്പോർട്സ് കാർ ആയിരിക്കും. ശേഷം നീ മുടി വെട്ടുകയും ഒരു പുതിയ ടക്സീഡോ വാങ്ങുകയും ചെയ്യും. ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാം? ശേഷം നീ രാത്രി കേസിയെ ഒരു ഫാൻസി ഡിന്നറിന് വേണ്ടി കൊണ്ടുപോകും. അവസാനം അവൾ നിന്നെ ഒരു പൊട്ടനാക്കും. ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതുണ്ടോ? വേണ്ട, എനിക്ക് കേട്ടതൊക്കെ മതിയായി. നിങ്ങൾ എന്നെ പറ്റിക്കുകയാണ്. ഒരിക്കലുമല്ല, ഇതെല്ലാം അതിലുണ്ട്, പകൽ പോലെ വ്യക്തമായി. നീ വായിച്ചു നോക്കിയില്ലേ? അതെ, നീ ഗൈഡ് ലൈൻസ് ശരിക്കും വായിച്ചില്ല. ടോമിന് അവന്റെ പഴയ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതായിട്ട് അനുഭവപ്പെട്ടു. മാത്രമല്ല, അവനൊരു കെണിയിൽ അകപ്പെട്ടതായിട്ടും അവൻ തിരിച്ചറിഞ്ഞു. ഒരാവർത്തിക്കുന്ന ലൂപ്പിൽ. ടോം ഒരു നിമിഷം ചിന്തിച്ചു. ശേഷം അവൻ അവന്റെ തലയുയർത്തി സംസാരിച്ചു. എനിക്കിതെങ്ങനെ പഴയതുപോലെ ആക്കാൻ പറ്റും? അതിന് ഒരു വഴി മാത്രമേ ഉള്ളൂ. നിനക്ക് ഈ സൗഭാഗ്യങ്ങളും സമ്പത്തുമെല്ലാം നഷ്ടപ്പെടും. ഇതെല്ലാമോ? അതെ, നിനക്ക് പഴയതുപോലെ ആവണമെങ്കിൽ ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. എനിക്ക് ഓർമ്മകൾ ഉണ്ടാക്കാൻ ആരും തന്നെ ഇല്ലെങ്കിൽ ഈ പണം കൊണ്ട് എന്ത് ഉപയോഗമാണുള്ളത്? എനിക്കിത് വേണ്ട. ഓക്കെ, നല്ല തീരുമാനം ടോം. ബുദ്ധിപരമായ ഒന്ന്. ഒരു കാര്യം കൂടിയുണ്ട്. ഇനിയെന്താ? നിനക്കൊരു കാര്യം മാത്രം കൂടെ കരുതാം, അതെന്തുമാവാം. ശേഷം എനിക്കിതെല്ലാം അപ്രത്യക്ഷമാക്കാൻ കഴിയും. നീ നിന്റെ പഴയ അപ്പാർട്ട്മെന്റിൽ തന്നെ ഉറക്കമുണരും, എപ്പോഴത്തെയും പോലെ. എനിക്ക് നിങ്ങളുടെ ആ കറുത്ത തൊപ്പി വേണം. ടോം അവൻ്റെ പഴയ അപ്പാർട്ട്മെന്റിൽ ഉറക്കമുണർന്നു. സിങ്കിലുണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും അവൻ കഴുകാൻ തുടങ്ങി. അവൻ ഷേവ് ചെയ്തു, നന്നായിട്ട് ഡ്രസ്സ് ചെയ്തു. ശേഷം ഒട്ടും പാഴാക്കാതെ പ്രഭാത ഭക്ഷണവും കഴിച്ചു. ശേഷം അവൻ ജോലിക്ക് പോയി, മുഖത്തൊരു പുഞ്ചിരിയോടെ. തീർച്ചയായും ടോമിൽ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അവൻ കേസിയെ സമീപിച്ചു. അവന് മുൻപുണ്ടായിരുന്ന രീതിയിലുള്ള ആ ഒരു പരിഭ്രാന്തി ഇപ്പോൾ ഇല്ല.
കേസി, ഞാൻ നിന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് പ്രണയിക്കുന്നു. നീ എൻ്റെ കൂടെ ഒരു കോഫി കുടിക്കാൻ വരുമോ?
നീ ഇത് ചോദിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് ടോം. ഷുവർ.
കഴിഞ്ഞ ദിവസത്തെ ട്രാപ്പിൽ നിന്നും മുക്തനായ ടോമിന് പുതിയൊരു സ്വാതന്ത്ര്യം തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞു. യഥാർത്ഥ സന്തോഷം എന്നത് നമ്മളിൽ നിന്ന് അകലെയുള്ള ഭാഗ്യത്തെ തേടലല്ല, മറിച്ച് ദിവസവും ധൈര്യത്തോടെയും സത്യസന്ധതയോടെയും ജീവിക്കുകയാണ് എന്ന് ടോം മനസ്സിലാക്കി. പിന്നെ ടോമിൻ്റെയും കേസിയുടെയും സന്തോഷം നിറഞ്ഞ ജീവിതം അവിടെ വെച്ച് ആരംഭിച്ചു.